നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭഗവത്ഗീതയിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത FBI-യുടെ തലവൻ, അമേരിക്കൻ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ തലവൻ ഇന്ത്യൻ വംശജനായ കാഷ് പട്ടേൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിയോഗമാണിതെന്ന് പറയുന്നു. സഹോദരി, ജീവിത പങ്കാളി എന്നിവർക്കൊപ്പമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കാഷ് പട്ടേൽ എത്തിയത്. FBI-യെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ വംശജനാണ് കാഷ് പട്ടേൽ. 1980-ൽ ന്യൂയോർക്കിലാണ് കാഷ് പട്ടേൽ ജനിച്ചത്. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്ന് കാനഡ വഴി അമേരിക്കയിലേക്ക് കുടിയേറിയ ഗുജറാത്ത് സ്വദേശികളാണ് കാഷ് പട്ടേലിന്റെ മാതാപിതാക്കൾ. ലോങ് ഐലൻഡിലെ ഗാർഡിയൻ സിറ്റി ഹൈസ്കൂളിലെ പഠനം, പിന്നീട് റിച്ച്മണ്ട് സർവകലാശാലയിൽ നിന്ന് ക്രിമിനൽ ജസ്റ്റിസ് ആൻഡ് ഹിസ്റ്ററിയിലും UK-യിലെ University College London Faculty of ലോസിൽ നിന്ന് അന്താരാഷ്ട്ര നിയമത്തിലും ബിരുദം. ന്യൂയോർക്കിലെ പേസ് യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് ലോയിൽ നിന്ന് ജൂറിസ് ഡോക്ടർ ബിരുദമെടുത്തതോടെ അദ്ദേഹത്തിന്റെ പേരിനൊപ്പം എസ്ക്വയർ ടൈറ്റിൽ ലഭിച്ചു. ഇതിനുശേഷം 8 വർഷം ഫ്ലോറിഡയിൽ പബ്ലിക് ഡിഫൻഡറായി സേവനമനുഷ്ഠിച്ചു. ഒന്നാം ട്രംപ് ഭരണകൂടത്തിൽ പ്രസിഡന്റിന്റെ ഡെപ്യൂട്ടി അസിസ്റ്റന്റും ദേശീയ സുരക്ഷാ കൗൺസിലിലെ ഭീകരവിരുദ്ധ വിഭാഗത്തിന്റെ സീനിയർ ഡയറക്ടറുമായി പ്രവർത്തിച്ചു. ISIS-നെയും അൽ ഖ്വയ്ദയെയും ഇല്ലാതാക്കുന്നതിൽ ട്രംപിന്റെ ലക്ഷ്യങ്ങൾ നടപ്പാക്കാൻ എന്നും മുൻനിരയിൽ. ട്രംപും യുക്രൈനും തമ്മിലുള്ള അനധികൃതമായ ബന്ധത്തിന്റെ പാലമായി പ്രവർത്തിച്ചു എന്ന ആരോപണം ഇടക്കാലത്ത് കാഷ് പട്ടേൽ കേട്ടു. 2021-ൽ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിന് ശേഷം ഔദ്യോഗിക രേഖകൾ പരിശോധിക്കാനുള്ള മുൻ പ്രസിഡന്റിന്റെ പ്രതിനിധിയായി ട്രംപ് ചുമതലപ്പെടുത്തിയതും ഇതേ കാഷ് പട്ടേലിനെ. ഒടുവിലിതാ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ FBI മേധാവിയായി കാഷ് പട്ടേലിന് നിയോഗം. അമേരിക്കയെ ദ്രോഹിക്കുന്നവർ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെ വേട്ടയാടി കണ്ടെത്തുമെന്ന മുന്നറിയിപ്പുമായി FBI-യുടെ പുതിയ തലവൻ. അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെയാണ് മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഇന്ത്യൻ വംശജനുമായ കാഷ് പട്ടേലിന്റെ ഈ പ്രതികരണം. FBI-ക്ക് ചരിത്രപരമായ ഒരു പാരമ്പര്യമുണ്ട്. സുതാര്യവും ഉത്തരവാദിത്തമുള്ളതും നീതിയോട് പ്രതിബദ്ധതയുള്ളതുമായ ഒരു FBI American ജനത അർഹിക്കുന്നു. നീതിന്യായ വ്യവസ്ഥയുടെ രാഷ്ട്രീയവൽക്കരണം പൊതുജന വിശ്വാസത്തെ ഇല്ലാതാക്കി. പക്ഷെ അതിന്ന് അവസാനിക്കുകയാണ് എന്ന് കാഷ് പട്ടേൽ പിന്നീട് എക്സിൽ കുറിച്ചു. പോലീസുകാർ നല്ല ഓഫീസർമാരായിരിക്കട്ടെ എന്നും FBI-യിൽ വിശ്വാസം വീണ്ടെടുക്കാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ ജനത അഭിമാനിക്കുന്ന തരത്തിലേക്ക് FBI-യെ ഉയർത്തിയെടുക്കുമെന്നാണ് കാഷ് പട്ടേലിന്റെ പ്രതികരണം. അമേരിക്കയെ ദ്രോഹിച്ച് ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും അവർ വേട്ടയാടപ്പെടുമെന്ന് കാഷ് പട്ടേൽ പറയുന്നു. സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ വളർന്ന ഇന്ത്യൻ യുവാവിന് ഇത്ര വലിയൊരു പദവിയിലെത്താനായത് അമേരിക്ക നൽകുന്ന അവസരങ്ങളുടെ തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. 38,000 ജീവനക്കാരുള്ള $11 മില്യൺ വാർഷിക ചെലവുള്ള ലോകമാകെ പ്രശസ്തമായ അന്വേഷണ ഏജൻസി എന്നാണ് FBI അറിയപ്പെടുന്നത്. കാഷ് പട്ടേൽ എന്നാണ് അറിയപ്പെടുന്നത് എങ്കിലും യഥാർത്ഥ പേര് കശ്യപ് പട്ടേൽ.
കാനഡ വഴി അമേരിക്കയിലേക്ക് കുടിയേറിയ ഗുജറാത്തി വേരുകളുള്ള കുടുംബം. 2017-ൽ ട്രംപ് തെരഞ്ഞെടുത്ത ക്രിസ്റ്റഫർ റേക്ക് പകരക്കാരനായി കശ്യപ് പട്ടേൽ എത്തുന്നു. സത്യപ്രതിജ്ഞ ദിവസത്തിന് മുൻപ് റേ രാജിവെച്ചിരുന്നു. FBI director 55 US field ഓഫീസുകളിലായി 37,000 ജീവനക്കാരെയാണ് നയിക്കുന്നത്. 350 സാറ്റലൈറ്റ് ഓഫീസുകൾ ഏകദേശം 200-ഓളം രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്നു. 60-ലധികം വിദേശ സ്ഥലങ്ങളിലാണ് FBIക്ക് താവളങ്ങളുള്ളത്. തന്റെ സ്ഥിരീകരണ ഹിയറിംഗുകളിൽ ഡീപ് സ്റ്റേറ്റ് ശത്രുക്കളുടെ പട്ടിക സൂക്ഷിക്കുന്നു എന്ന ആരോപണം അദ്ദേഹം നിഷേധിച്ചു. ട്രംപിന്റെ അജണ്ടയെ പരാജയപ്പെടുത്താൻ ഒരു ഡീപ് സ്റ്റേറ്റ് അമേരിക്കയിൽ തെരഞ്ഞെടുക്കപ്പെടാത്ത ബ്യൂറോക്രാറ്റിക് തലത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന കണക്കുകൂട്ടൽ പൊതുവെ യാഥാസ്ഥിതികർക്കിടയിൽ ശക്തമാണ്. നീതിന്യായ വകുപ്പിൽ ശത്രുക്കളുടെ പട്ടിക, അത് പണ്ട് മുതലേ ആരോപണങ്ങളുടെ മുൾമുനയിലാണ് അമേരിക്ക. കാഷ് പട്ടേൽ ഒരു മികച്ച അഭിഭാഷകനും അന്വേഷകനും അമേരിക്ക ഫസ്റ്റ് പോരാളിയുമാണ് എന്ന് ട്രംപ് പറഞ്ഞു. അഴിമതി തുറന്നുകാട്ടുന്നതിനും നീതിക്ക് വേണ്ടി വാദിക്കുന്നതിനും അമേരിക്കൻ ജനതയെ സംരക്ഷിക്കുന്നതിനുമായി തന്റെ കരിയർ ചെലവഴിച്ച വ്യക്തിയാണ് അദ്ദേഹമെന്ന് ട്രംപ് പറഞ്ഞു. ട്രംപ് മന്ത്രിസഭയിലെ ഏറ്റവും സ്വാധീനമുള്ള നിയമനങ്ങളിൽ ഒന്നായി മാറി ഇപ്പോൾ കാഷ് പട്ടേലിന്റെ ഈ സ്ഥാനം. അമേരിക്കയുടെ ഒൻപതാമത് FBI ഡയറക്ടറായാണ് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പട്ടേൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, "എന്റെ കുടുംബം കാരണമാണ് ഞാൻ ഇവിടെ എത്തിയത്. എന്റെ സുഹൃത്തുക്കൾ കാരണമാണ് ഞാൻ ഇവിടെയുള്ളത്. നിങ്ങളിത് സാധ്യമാക്കിയത് കൊണ്ടാണ് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഈ മുറിയിൽ നിൽക്കുന്നത്. എന്റെ സഹോദരി നിഷയും എന്റെ അനന്തരവനും ഇവിടെ ഇരിക്കാൻ വേണ്ടി മാത്രം ലണ്ടനിൽ നിന്ന് വിമാനത്തിലെത്തി. എന്റെ സുന്ദരിയായ കാമുകി അലക്സിസ് ഇവിടെയുണ്ട്." അലക്സിസിന്റെ പേര് പ്രഖ്യാപിക്കുമ്പോൾ ചില കൂവലുകൾ സദസ്സിൽ നിന്നുയർന്നു. എന്നാൽ കാഷ് പട്ടേൽ പറഞ്ഞു, "അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു." അലക്സിസിനെ കുറിച്ചാണ് ഇപ്പോൾ US മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ. ഇംഗ്ലണ്ടിലും സ്വിറ്റ്സർലൻഡിലുമൊക്കെ കുട്ടിക്കാലം ചെലവഴിച്ചതിന് ശേഷം യുഎസിലെ അർക്കൻസാസിൽ സ്ഥിരതാമസമാക്കിയ യുവതി, കൺട്രി സംഗീതത്തിന്റെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന നാഷ്വില്ലയിലേക്ക് അവൾ താമസം മാറ്റി. ഗുജറാത്തിലെ ആനന്ദ് ജില്ലയിലെ ഭദ്രൻ ഗ്രാമത്തിലാണ് ക്യാഷ് പട്ടേലിന്റെ വേരുകൾ. 70 മുതൽ 80 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ കുടുംബം ഉഗാണ്ടയിലേക്ക് കുടിയേറി. "ഞാനിപ്പോൾ അമേരിക്കൻ സ്വപ്നങ്ങളിലാണ് ജീവിക്കുന്നത്" എന്ന് ക്യാഷ് പട്ടേൽ പറയുന്നു. അമേരിക്കൻ സ്വപ്നം മരിച്ചുവെന്ന് കരുതുന്ന ആർക്കും ഇവിടേക്ക് നോക്കാം. ഭൂമിയിലെ ഏറ്റവും വലിയ രാഷ്ട്രത്തിന്റെ നിയമനിർവഹണ ഏജൻസിയെ നയിക്കാൻ പോകുന്ന ആദ്യ തലമുറ ഇന്ത്യക്കാരനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. മറ്റൊരിടത്തും ഇത്തരമൊരു സംഭവം ഉണ്ടാകില്ല എന്ന് കാഷ് പട്ടേൽ തീർത്തു പറയുന്നു. പട്ടേലിന്റെ ശക്തമായ നിലപാട് പ്രബലമായ അമേരിക്കൻ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യ അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷിച്ചപ്പോൾ US Commission on International Religious Freedom ആശങ്ക പ്രകടിപ്പിക്കുകയും ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രശ്നകരമാണ് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ പക്ഷപാതപരമായ കവറേജിനോട് പ്രതികരിച്ചുകൊണ്ട് 50 വർഷത്തെ ചരിത്രം മാത്രം റിപ്പോർട്ട് ചെയ്യുകയും ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ തെറ്റായ പ്രചരണം നടത്തുകയും ചെയ്തതിന് US മാധ്യമങ്ങളെ പട്ടേൽ വിമർശിച്ചു.
അവർ കഴിഞ്ഞ 500 വർഷങ്ങളെക്കുറിച്ച് മറന്നുവെന്ന് പട്ടേൽ തുറന്നടിച്ചു. നിങ്ങൾ ഹിന്ദുവോ മുസ്ലിമോ ആകട്ടെ, 1500-ൽ ഹിന്ദു ദേവാലയത്തിലെ ഒരു പ്രധാന ദൈവത്തിനായി ഒരു ഹിന്ദു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. അത് അട്ടിമറിക്കപ്പെട്ടു. 500 വർഷമായി അവർ അത് തിരികെ നേടാൻ ശ്രമിക്കുകയാണ്. 2020-ൽ അഹമ്മദാബാദിൽ നടന്ന ഒരു സുപ്രധാന പരിപാടിയിൽ പങ്കെടുക്കാൻ ട്രംപ് ഇന്ത്യ സന്ദർശിച്ച വേളയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറെയും വിവേകാനന്ദനെയും കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ പട്ടേൽ നിർണായക പങ്ക് വഹിച്ചു. അത് ഇന്ത്യൻ പ്രേക്ഷകരിലും പ്രത്യേകം പ്രതിധ്വനിച്ചു. കാഷ് പട്ടേൽ പൂർണ്ണമായും ഒരു ഇന്ത്യൻ വംശജൻ തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.